Hello everyone, welcome to Nanan Academy. L D C twenty twenty four സീരീസിലെ ഇരുപതാമത്തെ എപ്പിസോഡാണിത്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതുഅറിവ് എന്ന ടോപ്പിക്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? ഉത്തരം ത്വക്ക്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? ത്വക്കാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം. രണ്ടാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അവയവം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അവയവം പീനിയൽ ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഏറ്റവും ചെറിയ അവയവം ഏതാണ്? പീനിയൽ ഗ്രന്ഥിയാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അവയവം. മൂന്നാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം. ഏറ്റവും വലിയ ആന്തരിക അവയവം കരൾ. നാലാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം ഇരുന്നൂറ്റി ആറ്. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? ഇരുന്നൂറ്റാറാണ് മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം. അഞ്ചാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഫീമർ അഥവാ തുടയെല്ല്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? ഫീമർ അഥവാ തുടയെല്ലാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി സ്റ്റേപ്പിസ് അസ്ഥി. ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? സ്റ്റേപ്പിസ് അസ്ഥിയാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി. ഏഴാമത്തെ ചോദ്യം, പേശികളെക്കുറിച്ചുള്ള പഠനം. പേശികളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് മയോളജി. എന്താണ് മയോളജി? പേശികളെക്കുറിച്ചുള്ള പഠനമാണ് മയോളജി എന്ന് പറയുന്നത്. എന്താണ് മയോളജി? പേശികളെക്കുറിച്ചുള്ള പഠനമാണ് മയോളജി.
എട്ടാമത്തെ ചോദ്യം, അസ്ഥികളെക്കുറിച്ചുള്ള പഠനം. അസ്ഥികളെക്കുറിച്ചുള്ള പഠനം ഓസ്റ്റിയോളജി. എന്താണ് ഓസ്റ്റിയോളജി? അസ്ഥികളെക്കുറിച്ചുള്ള പഠനമാണ് ഓസ്റ്റിയോളജി. ഒൻപതാമത്തെ ചോദ്യം, ഹൃദയത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ. ഹൃദയത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ കാർഡിയോളജി. ഹൃദയത്തെക്കുറിച്ചുള്ള പഠനം എന്താണ്? കാർഡിയോളജിയാണ് ഹൃദയത്തെക്കുറിച്ചുള്ള പഠനം. ഹൃദയത്തെക്കുറിച്ചുള്ള പഠനം കാർഡിയോളജി. പത്താമത്തെ ചോദ്യം, മനുഷ്യഹൃദയത്തെ ആവരണം ചെയ്തിരിക്കുന്ന രണ്ട് പാളികളുള്ള സ്ഥലം. മനുഷ്യഹൃദയത്തെ ആവരണം ചെയ്തിരിക്കുന്ന രണ്ട് പാളികളുള്ള സ്ഥലം പെരികാർഡിയം. മനുഷ്യഹൃദയത്തെ ആവരണം ചെയ്തിരിക്കുന്ന രണ്ട് പാളികളുള്ള സ്ഥലം അറിയപ്പെടുന്നത് പെരികാർഡിയം. ഹൃദയത്തിൻ്റെ ആവരണമാണ് പെരികാർഡിയം. രണ്ട് പാളികളാണ് പെരികാർഡിയത്തിനുള്ളത്. ഹൃദയത്തെ ആവരണം ചെയ്തിരിക്കുന്ന രണ്ട് പാളികളുള്ള സ്ഥലം സ്ഥലം പെരികാർഡിയം. പതിനൊന്നാമത്തെ ചോദ്യം, ഹൃദയസ്പന്ദനം നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം. ഹൃദയസ്പന്ദനം നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം മെഡുല്ല ഒബ്ലാങ്കേറ്റ. ഹൃദയസ്പന്ദനം നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? മെഡുല്ല ഒബ്ലാങ്കേറ്റയാണ് ഹൃദയസ്പന്ദനം നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഹൃദയത്തിലേക്ക് അശുദ്ധ രക്തം കൊണ്ടുവരുന്ന രക്തക്കുഴലുകൾ. ഹൃദയത്തിലേക്ക് അശുദ്ധ രക്തം കൊണ്ടുവരുന്ന രക്തക്കുഴലുകൾ സിരകൾ. ഹൃദയത്തിലേക്ക് അശുദ്ധ രക്തം കൊണ്ടുവരുന്ന രക്തക്കുഴലുകൾ ഏതാണ്? സിരകളാണ് ഹൃദയത്തിലേക്ക് അശുദ്ധ രക്തം കൊണ്ടുവരുന്ന രക്തക്കുഴലുകൾ. ഏതൊക്കെ സിരകളാണ്? ഊർദ്ധമഹാസിര, അധോ മഹാസിര. ഊർദ്ധമഹാസിര, അധോ മഹാസിര. ഹൃദയത്തിലേക്ക് അശുദ്ധ രക്തം കൊണ്ടുവരുന്ന രക്തക്കുഴലുകൾ സിരകളാണ്. ഏതൊക്കെ സിരകളാണ്? ഊർദ്ധമഹാസിര, അധോ മഹാസിര. പതിമൂന്നാമത്തെ ചോദ്യം, ശരീരത്തിലെ ഏറ്റവും വലിയ സിര. ശരീരത്തിലെ ഏറ്റവും വലിയ സിര ഏതാണ്? അധോ മഹാസിര. ശരീരത്തിലെ ഏറ്റവും വലിയ സിര അധോ മഹാസിര.
പതിനാലാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? ഉത്തരം കരൾ. ഏത് ഗ്രന്ഥിയാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി? കരളാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി. പതിനഞ്ചാമത്തെ ചോദ്യം, ശ്വാസകോശത്തെ ആവരണം ചെയ്തിരിക്കുന്ന രണ്ട് പാളികളുള്ള സ്തരം. ശ്വാസകോശത്തെ ആവരണം ചെയ്തിരിക്കുന്ന രണ്ട് പാളികളുള്ള സ്തരം ഏതാണ്? ഉത്തരം പ്ലൂറ. ശ്വാസകോശത്തെ ആവരണം ചെയ്തിരിക്കുന്ന രണ്ട് പാളികളുള്ള സ്തരം ഏതാണ്? പ്ലൂ പ്ലൂറയാണ് ശ്വാസകോശത്തെ ആവരണം ചെയ്തിരിക്കുന്ന രണ്ട് പാളികളുള്ള സ്തരം. ഏതാണ് ശ്വാസകോശത്തെ ആവരണം ചെയ്തിരിക്കുന്ന രണ്ട് പാളികളുള്ള സ്തരം? പ്ലൂറ. ശ്വാസകോശത്തിൻ്റെ ആവരണമാണ് പ്ലൂറ. പതിനാറാമത്തെ ചോദ്യം, സാധാരണ ശ്വസന നിരക്ക്. മനുഷ്യൻ്റെ സാധാരണ ശ്വസന നിരക്ക് എത്രയാണ്? പന്ത്രണ്ട് മുതൽ പതിനഞ്ച് തവണ, മിനിറ്റിൽ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് തവണയാണ് മനുഷ്യൻ്റെ സാധാരണ ശ്വസന നിരക്ക്. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് തവണ, മിനിറ്റിൽ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് തവണയാണ് മനുഷ്യൻ്റെ സാധാരണ ശ്വസന നിരക്ക്. പതിനേഴാമത്തെ ചോദ്യം, ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് കടക്കാതെ സംരക്ഷിക്കുന്ന ഭാഗം. ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് കടക്കാതെ സംരക്ഷിക്കുന്ന ഭാഗം ക്ലോമപിധാനം അല്ലെങ്കിൽ എപ്പി എപ്പിഗ്ലോട്ടിസ് എന്ന് പറയും. ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് കടക്കാതെ സംരക്ഷിക്കുന്ന ഭാഗം ക്ലോമപിധാനം അല്ലെങ്കിൽ എപ്പിഗ്ലോട്ടിസ്. എന്താണ് ക്ലോമപിധാനം? ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് കടക്കാതെ സംരക്ഷിക്കുന്ന ഭാഗമാണ് ക്ലോമപിധാനം അഥവാ എപ്പിഗ്ലോട്ടിസ്. പതിനെട്ടാമത്തെ ചോദ്യം, ഔരസാശയത്തെയും ഉദരാശയത്തെയും വേർതിരിക്കുന്ന പേശി നിർമ്മിതമായ ഭിത്തി. ഔരസാശയത്തെയും ഉദരാശയത്തെയും വേർതിരിക്കുന്ന പേശി നിർമ്മിതമായ ഭിത്തി അറിയപ്പെടുന്നത് ഡയഫ്രം. എന്താണ് ഡയഫ്രം? ഔരസാശയത്തെയും ഉദരാശയത്തെയും വേർതിരിക്കുന്ന പേശി നിർമ്മിത ഭിത്തിയാണ് ഡയഫ്രം. ഔരസാശയത്തെയും ഉദരാശയത്തെയും വേർതിരിക്കുന്ന പേശി നിർമ്മിത ഭിത്തി ഡയഫ്രം.
പത്തൊമ്പതാമത്തെ ചോദ്യം, പേശികളില്ലാത്ത അവയവം. പേശികളില്ലാത്ത അവയവം ഉത്തരം ശ്വാസകോശം. പേശികളില്ലാത്ത അവയവം ശ്വാസകോശം. ഇരുപതാമത്തെ ചോദ്യം, എന്താണ് വൈറ്റൽ കപ്പാസിറ്റി? എന്താണ് വൈറ്റൽ കപ്പാസിറ്റി എന്നറിയപ്പെടുന്നത്? അഗാധമായി ശ്വസിച്ച ശേഷം പുറത്തുവിടാൻ കഴിയുന്ന വായുവിൻ്റെ അളവിനെയാണ് വൈറ്റൽ കപ്പാസിറ്റി എന്ന് പറയുന്നത്. എന്താണ് വൈറ്റൽ കപ്പാസിറ്റി? അഗാധമായി ശ്വസിച്ച ശേഷം പുറത്തുവിടാൻ കഴിയുന്ന വായുവിൻ്റെ അളവ്. പുരുഷന്മാരിൽ അത് നാല് പോയിൻറ്റ് അഞ്ച് ലിറ്ററാണ്, സ്ത്രീകളിൽ അത് മൂന്ന് ലിറ്ററാണ്. അഗാധമായി ശ്വസിച്ച ശേഷം പുറത്തുവിടാൻ കഴിയുന്ന വായുവിൻ്റെ അളവിനെ വിളിക്കുന്നതാണ് വൈറ്റൽ കപ്പാസിറ്റി. പുരുഷന്മാരിൽ അത് നാല് നാല് പോയിൻറ്റ് അഞ്ച് ലിറ്ററും സ്ത്രീകളിൽ അത് മൂന്ന് ലിറ്ററുമാണ്. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, ഒരു ഹീമോഗ്ലോബിൻ തന്മാത്ര വഹിക്കുന്ന ഓക്സിജൻ തന്മാത്രകളുടെ എണ്ണം. ഒരു ഹീമോഗ്ലോബിൻ തന്മാത്ര വഹിക്കുന്ന ഓക്സിജൻ തന്മാത്രകളുടെ എണ്ണം നാല്. ഒരു ഹീമോഗ്ലോബിൻ തന്മാത്ര വഹിക്കുന്ന ഓക്സിജൻ തന്മാത്രകളുടെ എണ്ണം എത്രയാണ്? നാല്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, വൃക്കയെക്കുറിച്ചുള്ള പഠനം. വൃക്കയെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് നെഫ്രോളജി. എന്താണ് നെഫ്രോളജി? വൃക്കയെക്കുറിച്ചുള്ള പഠനമാണ് നെഫ്രോളജി. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, മനുഷ്യനിൽ ഉൽപ്പാദിക്കുന്ന ഉൽപ്പാദിപ്പിക്കുന്ന മൂത്രത്തിൻ്റെ അളവ്. മനുഷ്യനിൽ ഉൽപ്പാദിപ്പിക്കുന്ന മൂത്രത്തിൻ്റെ അളവ് ഒന്നര ലിറ്റർ. ദിവസവും ഒന്നര ലിറ്റർ എന്നതാണ് മനുഷ്യനിൽ ഉൽപ്പാദിപ്പിക്കുന്ന മൂത്രത്തിൻ്റെ അളവ്. One point five litres per day ആണ് മനുഷ്യനിൽ ഉൽപ്പാദിപ്പിക്കുന്ന മൂത്രത്തിൻ്റെ അളവ്.
ഇരുപത്തിനാലാമത്തെ ചോദ്യം, രക്തത്തിൽ നിന്നും മാലിന്യ വസ്തുക്കളെ അരിച്ചു മാറ്റുന്ന രീതി. രക്തത്തിൽ നിന്നും മാലിന്യ വസ്തുക്കളെ അരിച്ചു മാറ്റുന്ന ചികിത്സാ രീതിയെ വിളിക്കുന്നത് ഡയാലിസിസ്. രക്തത്തിൽ നിന്നും മാലിന്യ വസ്തുക്കളെ അരിച്ചു മാറ്റുന്ന ചികിത്സാ രീതിയെ വിളിക്കുന്നത് ഡയാലിസിസ്. ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, വൃക്ക വൃക്കയുടെ ആവരണം. വൃക്കയുടെ ആവരണം പെരിട്ടോണിയം. എന്താണ് പെരിട്ടോണിയം? വൃക്കയുടെ ആവരണമാണ് പെരിട്ടോണിയം. ഇരുപത്താറാമത്തെ ചോദ്യം, കണ്ണിനകത്ത് കാണപ്പെടുന്ന ലെൻസ് ഏത്? കണ്ണിനകത്ത് കാണപ്പെടുന്ന ലെൻസ് ഏത്? ഉത്തരം ബൈ കോൺവെക്സ് ലെൻസ്. കണ്ണിനകത്ത് കാണപ്പെടുന്ന ലെൻസ് ഏതാണ്? ബൈ കോൺവെക്സ് ലെൻസാണ് കണ്ണിനകത്ത് കാണപ്പെടുന്ന ലെൻസ്. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, കണ്ണുകളെക്കുറിച്ചുള്ള പഠനം. കണ്ണുകളെക്കുറിച്ചുള്ള പഠനം ഒഫ്താൽമോളജി. കണ്ണുകളെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഒഫ്താൽമോളജി. ഇരുപത്തെട്ടാമത്തെ ചോദ്യം, മനുഷ്യനിലെ സ്ഥിരദന്തങ്ങളുടെ എണ്ണം. മനുഷ്യനിലെ സ്ഥിരദന്തങ്ങളുടെ എണ്ണം മുപ്പത്തിരണ്ട്. മനുഷ്യനിലെ സ്ഥിരദന്തങ്ങളുടെ എണ്ണം എത്രയാണ്? മുപ്പത്തിരണ്ട്. ഇരുപത്തൊമ്പതാമത്തെ ചോദ്യം, കണ്ണിൻ്റെ വൈകല്യമായ വർണ്ണാന്ധത തിരിച്ചറിയാൻ നടത്തുന്ന ടെസ്റ്റ് ഏത്? കണ്ണിൻ്റെ വൈകല്യമായ വർണ്ണാന്ധത തിരിച്ചറിയാൻ നടത്തുന്ന ടെസ്റ്റ് ഇഷിഹാര ടെസ്റ്റ്. കണ്ണിൻ്റെ വൈകല്യമായ വർണ്ണാന്ധത തിരിച്ചറിയാൻ നടത്തുന്ന ടെസ്റ്റ് ഏതാണ്? ഇഷിഹാര ടെസ്റ്റാണ് വർണ്ണാന്ധത തിരിച്ചറിയാൻ നടത്തുന്ന ടെസ്റ്റ്. എന്തിനുള്ളതാണ് ഇഷിഹാര ടെസ്റ്റ്? വർണ്ണാന്ധത തിരിച്ചറിയാൻ നടത്തുന്ന ടെസ്റ്റാണ് ഇഷിഹാര ടെസ്റ്റ്. മുപ്പതാമത്തെ ചോദ്യം, കണ്ണിന് സർജറി നടത്തുമ്പോൾ മാറ്റിവെക്കപ്പെടുന്ന ഭാഗം. കണ്ണിന് സർജറി നടത്തുമ്പോൾ മാറ്റിവെക്കപ്പെടുന്ന ഭാഗം കോർണിയ. കണ്ണിൻ്റെ ഏത് ഭാഗമാണ് സർജറി നടത്തുമ്പോൾ മാറ്റിവെക്കപ്പെടുന്നത്? കണ്ണിൻ്റെ കോർണിയയാണ് സർജറി നടത്തുമ്പോൾ മാറ്റിവെക്കപ്പെടുന്ന ഭാഗം.
മുപ്പത്തൊന്നാമത്തെ ചോദ്യം, ശ്വസനത്തെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം. ശ്വസനത്തെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ഉത്തരം മെഡുല ഒബ്ലാങ്കേറ്റ. ശ്വസനത്തെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? മെഡുല ഒബ്ലാങ്കേറ്റയാണ് ശ്വസനത്തെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, സെറിബ്രത്തിൻ്റെ രണ്ട് അർദ്ധഗോളങ്ങളെ തമ്മിൽ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീകല. സെറിബ്രത്തിൻ്റെ രണ്ട് അർദ്ധഗോളങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീകല ഏതാണ്? ഉത്തരം കോർപ്പസ് കലോസം. എന്താണ് കോർപ്പസ് കലോസം? സെറിബ്രത്തിൻ്റെ രണ്ട് അർദ്ധഗോളങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീകലയാണ് കോർപ്പസ് കലോസം. സെറിബ്രത്തിൻ്റെ രണ്ട് അർദ്ധഗോളങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീകല കോർപ്പസ് കലോസം. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന മസ്തിഷ്കത്തിൻ്റെ ഭാഗം. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന മസ്തിഷ്കത്തിൻ്റെ ഭാഗം സെറിബെല്ലം. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന മസ്തിഷ്കത്തിൻ്റെ ഭാഗം ഏതാണ്? സെറിബെല്ലം ആണ് ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത്. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന മസ്തിഷ്കത്തിൻ്റെ ഭാഗം സെറിബെല്ലം. മുപ്പത്തിനാലാമത്തെ ചോദ്യം, റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന മസ്തിഷ്ക ഭാഗം. റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? തലാമസ്. റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന മസ്തിഷ്ക ഭാഗം തലാമസ്. തലാമസ് ആണ് റിലേ സ്റ്റേഷൻ എന്ന് അറിയപ്പെടുന്നത്. മുപ്പത്തഞ്ചാമത്തെ ചോദ്യം, ഏറ്റവും നീളം കൂടിയ കോശം. ഏറ്റവും നീളം കൂടിയ കോശം ഏതാണ്? ഉത്തരം നാഡീകോശം. ഏറ്റവും നീളം കൂടിയ കോശം ഏതാണ്? നാഡീകോശമാണ് ഏറ്റവും നീളം കൂടിയ കോശം. മുപ്പത്തഞ്ച് ചോദ്യങ്ങളാണ് വീഡിയോയിൽ. റിവൈസ് ചെയ്യുക. Thank you.